ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിൻ്റെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എത്തും. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് എത്തും എന്ന് പറയുന്നത് മാത്രമല്ല, ഇന്ന് മുതൽ നമ്മൾ പുതിയൊരു വിശേഷം കൂടെ പറയുന്നുണ്ട്. കാരണം നമ്മൾ സുഭാഷിൻ്റെയും നിധിയുടെയും കഥ ഇന്ന് മുതൽ നമ്മുടെ പ്രൊമോ വിശേഷമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ കയറി കാണാൻ ശ്രമിക്കണം. നല്ലൊരു കഥയാണ്. അപ്പോൾ ആ കഥ നിങ്ങൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് വരും. ഹൃദയസ്പർശിയായ ഒരു കഥയാണ്. അപ്പോൾ അത് ഇന്ന് മുതൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതും കൂടെ കയറി കാണാൻ നിങ്ങൾ ശ്രമിക്കണേ. അപ്പോൾ നാളത്തെ അലീനയുടെയും മനുവിൻ്റെയും കഥയിലേക്ക് വരുമ്പോൾ അലീനയ്ക്ക് വലിയൊരു അംഗീകാരം കിട്ടുന്നൊരു ദിവസമാണ്. കാരണം ബാലചന്ദ്രൻ നീ എൻ്റെ പെറ്റാടി എന്ന് പറഞ്ഞ് അലീനയെ ചേർത്ത് പിടിക്കുന്ന, വാത്സല്യത്തോടു കൂടി ഒരു മോളെ വാത്സല്യത്തോടു കൂടി ചേർത്ത് പിടിക്കുന്ന ഒരു അനുഭവമൊക്കെ നാളെ അനി അലീനയുടെ ജീവിതത്തിൽ ഉണ്ടാകുകയാണ്. അലീനയ്ക്ക് കൂടുതൽ സ്നേഹം, തൻ്റെ അച്ഛനും അമ്മയില്ലാത്ത തനിക്ക് ഒരച്ഛൻ്റെ സ്നേഹം എത്രത്തോളം വലുതാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു ദിവസമൊക്കെ ആയിരിക്കും നാളത്തെ എപ്പിസോഡ്. അങ്ങനെ കഥ നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് പോകുന്നത് കൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും കാണാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു വിശേഷം എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ വൈജയന്തിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത ചില അവസ്ഥയിലേക്ക് പോവുകയാണ്. കാരണം സമനില പറ്റി തെറ്റിപ്പോകുന്ന സാഹചര്യത്തിലേക്ക് വരെ നമ്മുടെ വൈജയന്തിയുടെ അവസ്ഥ എത്തുകയാണ്. കാരണം ഭർത്താവ് തന്നെ പൂർണ്ണമായി ഉപേക്ഷിക്കുന്നു, അലീനയെ കൂടുതൽ ചേർത്ത് നിർത്തുന്നു. അത് ഒരു മോളുടെ സ്ഥാനത്താണ് എന്നൊന്നും വൈജയന്തി ചിന്തിക്കുന്നില്ല. മറ്റ് അഭിഹിത ബന്ധമാണ് എന്ന രീതിയിൽ കണക്കാക്കുകയും അങ്ങനെ വൈജയന്തി ഇനി പുറത്ത് ഇവിടെ പറഞ്ഞു വിടാനും പറ്റത്തില്ല, തനിക്ക് ഇറങ്ങിപ്പോകാനും പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു ഭാഗമുണ്ട്. അതിനുശേഷം നമ്മൾ കാണുന്ന അലീനയുടെ വലിയൊരു ദൗത്യം, അലീന നാളെ വലിയൊരു ദൗത്യം ഏറ്റെടുക്കുകയാണ്. ബാലചന്ദ്രൻ തൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഈ കുടുംബം നശിച്ചു പോകാൻ പാടില്ല. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ മുത്തശ്ശിയോട് ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന സമയത്ത് മുത്തശ്ശി ഒത്തിരി ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട് അലീനയ്ക്ക്. അങ്ങനെ എന്തായാലും ബാലചന്ദ്രൻ്റെയും വൈജയന്തിയുടെയും കുടുംബം ഛിന്നഭിന്നമായി പോയല്ലോ എന്നൊക്കെ ഓർത്ത് സങ്കടപ്പെട്ട് പരാതി പറയുമ്പോൾ അലീന പറയാണ്, ഇല്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല മുത്തശ്ശി, അവരുടെ കുടുംബജീവിതം നമുക്ക് സുരക്ഷിതമാക്കണം എന്ന് പറയുക കേട്ടോ. എന്നിട്ട് അലീന ഒരു ഉപമ പോലെയാ ചില കാര്യങ്ങൾ പറയുന്നു കേട്ടോ. ഈ കുടുംബം തകർന്നു പോകാതിരിക്കാൻ, അതിനെ സംരക്ഷിക്കുവാൻ, ബാലചന്ദ്രൻ്റെയും വൈജയന്തിയുടെയും കുടുംബം നശിച്ചു പോകാതിരിക്കുവാൻ വേണ്ടി പറയുകയാണ്. ഈ ബാലചന്ദ്രൻ സാറിനെയും വൈ മേഡത്തിനെയും കുട്ടികളെയുമൊക്കെ ഞാനൊരു വള്ളത്തിൽ കൊണ്ടുപോ തുഴഞ്ഞു കൊണ്ടുപോകണം. അതിനിടയിൽ പലരും വള്ളത്തിന് ദ്വാരമിട്ട് വള്ളം മുക്കുവാൻ ശ്രമിക്കും. അതിനെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് ഞാൻ ഈ കുടുംബം മുൻപോട്ട് കൊണ്ടുപോകേണ്ട ഒരു ഉത്തരവാദിത്തം എനിക്ക് വന്നിരിക്കുകയാണ് എന്ന് മുത്തശ്ശിയോട് പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കാണ്, അതിന് നിനക്കെന്തിനാണ്, നീ അതൊക്കെ എന്തിനാണ് ചിന്തിക്കുന്നത്, നിനക്കതിന് നിന്റെ സ്ഥാനം എന്താണെന്ന് നിനക്ക് അറിയാമോ എന്നൊക്കെ ചോദിച്ച് അലീനയെ നിരസു ആ സംസാരത്തിൽ നിന്ന് പിന്മാറ്റുന്ന ചില ഭാഗങ്ങളൊക്കെയുണ്ട്. അതിനിടയ്ക്ക് പല രഹസ്യങ്ങളും അലീന ചോദിക്കുമ്പോൾ അതൊക്കെ മുത്തശ്ശി മറച്ചു വെക്കുന്ന ചില രസകരമാകുന്ന നിമിഷങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിലുണ്ട്. അതിനുശേഷം നമ്മൾ കാണാൻ പോകുന്ന വലിയൊരു മുന്നറിയിപ്പ്, അല്ലെങ്കിൽ വലിയ ഏതോ അലീന ആരാണ് എന്നൊരു മുന്നറിയിപ്പ് ബാലചന്ദ്രന് ലഭിക്കുന്ന ചില നിമിഷങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിലുണ്ട് കേട്ടോ. ഇതിനിടയിൽ ബാലചന്ദ്രനും അലീനയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന് ഇടയിൽ എങ്ങനെയാണ് നിന്നെ ഈ കുഞ്ഞിരാമൻ മേനോൻ വന്ന് കണ്ടെത്തിയതെന്നും ഇവിടെ എത്തിച്ചത് എന്നും ചോദിക്കുക കേട്ടോ. ആ ചോദ്യത്തിനൊന്നും അലീനയ്ക്ക് ഉത്തരം കൊടുക്കുവാനില്ലാതെ പതറി നിൽക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ മേനോൻ തന്നെ അതിന് ഒരു തുടക്കം ഇടുകയാണ്. അങ്ങനെ പറയാണ്, കുഞ്ഞിരാമൻ മേനോൻ തൻ്റെ ഭാര്യ കാലൊടിഞ്ഞ് കിടക്കുന്ന തൻ്റെ ഭാര്യയ്ക്ക് ഹോം നേഴ്സിനെ അന്വേഷിച്ച് അവിടെ വരികയും അങ്ങനെ അവിടെ വന്ന് നിന്നെ കണ്ടെത്തുകയും ചെയ്തതിന് പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടായിരിക്കുമെന്ന് പറയാണ്. അപ്പം എന്നിട്ട് ചോദിക്കുന്നത്, നീ അദ്ദേഹത്തെ എങ്ങനെയാണ് വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ എന്ന് പറയാട്ടോ. അലീനയുടെ വായിൽ നിന്ന് അറിയാതെ മുത്തശ്ശൻ എന്ന വാക്ക് പറയുകയും വരികയും അതിൽ കയറി പിടിച്ച് ബാലചന്ദ്രൻ പറയാം, അത് തന്നെ നിന്റെ മുത്തശ്ശനാണ് കുഞ്ഞിരാമൻ മേനോ എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി എന്ന് പറയട്ടോ. അങ്ങനെ വലിയൊരു സത്യം, മറച്ചു വെച്ച സത്യം ബാലചന്ദ്രൻ മനസ്സിലാക്കി എന്ന് അലീന നാളെയും അത് മനസ്സിലാക്കുന്നൊരു ദിവസമാണ്. ഇനി ഒളിച്ചുകളിയില്ലാത്ത ചില നിമിഷത്തിലേക്കൊക്കെ പോകുന്നതായിരിക്കും നാളത്തെ മുതലുള്ള എപ്പിസോഡ്. അപ്പോൾ വീണ്ടും കാണുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.